Yo boys gang, yeah yeah guys, നമ്മുടെ ബസ് ചലിച്ചു തുടങ്ങിയിട്ടില്ല. സോ ബസ് ബ്ലോക്ക് തുടങ്ങുന്നതേ ഉള്ളൂ. വിശപ്പ് സഹിക്കാൻ വയ്യ, അതുകൊണ്ട് ഇനി ഒന്നര മണിക്കൂർ കേദാറിന്റെ തുണിയൊക്കെ കിട്ടി.
നമുക്കൊരു പാക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
ഒന്നര മണിക്കൂർ കഴിഞ്ഞ് ഫുഡ് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു.
ആ, ഇതിനകത്ത് അതെ അതെ, ഒരു അൺബോക്സിംഗ് വീഡിയോ.
പർദേശി പർദേശി ജാനാ നഹീ ഹൈ.
എടി, അൺബോക്സിംഗ് വീഡിയോ, അൺബോക്സിംഗ് വീഡിയോ ആണ്.
ആ അൺബോക്സിംഗ് വീഡിയോ ആണ്.
നമുക്ക് കിട്ടിയ ബോക്സ് നല്ല ബോക്സ് ആണ്, നല്ല കാണാൻ ഭംഗിയുള്ള ഒരു ബോക്സ് ആണ്.
ഇതാണ് നമുക്ക് തന്ന ഫുഡ്.
ഈ ബോക്സിനകത്ത് ഒരു പത്ത് രൂപയുടെ ഫ്രൂട്ടി ഉണ്ട്, സോറി മായുണ്ട്, Maaza, sorry this is cake ഉണ്ട്, കേക്ക് ഉണ്ട്, മഫിൻ കേക്ക് അല്ലേ, വൺ ഓഫ് കേക്ക്.
ഒരു മ- മായുണ്ട്, ഒരു മഫിൻ ഉണ്ട്. കേക്ക് എന്നുള്ള മഫിൻ. ആ എന്നാ ആയിക്കോട്ടെ.
ഏ സോമ്പ ഉണ്ട്, സോമ്പ, ഒരു സമൂസ, സമൂസ വെജ് ആയിരിക്കും സ്വാഭാവികമായിട്ട്, ഗുജറാത്ത് അല്ലേ.
സോൻ പാപ്പടി, ഒരു സമൂസ, കച്ചപ്പ്.
ഒരു കെച്ചപ്പ്. ഇത്രയും സാധനങ്ങളാണുള്ളത്. നമുക്കിനി കഴിക്കാം.
ഇതോടുകൂടി തീർന്നു. ചേച്ചി ഇവിടെ ഇരുന്നിട്ട് പാവം, ഇത് ഇതിനാണോ മോളെ നീ എന്നെ വിളിച്ചോണ്ട് വന്നേ എന്നുള്ള രീതിയിൽ നോക്കിക്കൊണ്ട് കഴിക്കുന്നുണ്ട്. ഇപ്പൊ തൽക്കാലം ഞങ്ങൾ ഇത് കഴിച്ച് ഒന്നര മണിക്കൂറിനുള്ളിൽ ഫുഡ് കിട്ടിയില്ലേ ഞാൻ അലമ്പാക്കും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞു.
ഞങ്ങൾ അടി ഉണ്ടാക്കും.
അതെ, ഞാൻ അടി ഉണ്ടാക്കും, എനിക്ക് വിശന്നിട്ട് വയ്യ. അപ്പൊ ഞാൻ ഇത് കഴിക്കട്ടെ. ടാറ്റാ, ടാറ്റാ. From AHEMADABADTOANJAR.
Anjar and traveling with
Oh my God.
നമ്മൾ ഇനിയിപ്പോ ഒരു ഏകദേശം രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ ഡിന്നർ സ്റ്റോപ്പ്. ചിലര് തല്ല് തല പൊക്കി നോക്കുന്നു അവിടുന്ന്, രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ എന്തോ അത്ഭുതം സംഭവിക്കുന്നു.
Yeah!
അപ്പോ ഇതിനിടയ്ക്ക് നമുക്കൊന്ന് ആ, ഒരു ആ, ചായ കുടിക്കാനൊക്കെ ആയിട്ട് ഒന്ന് ഇടയ്ക്കൊരു റിഫ്രഷ്മെന്റ് ആയിട്ട് ഒന്ന് നിർത്താം. അതിനുശേഷം ഇന്നത്തെ പ്രോഗ്രാം നമുക്ക് അഞ്ചാർ എന്ന് പറഞ്ഞ സ്ഥലത്ത്, കാരണം നമ്മൾ ഇന്ന് ഒറ്റ സ്ട്രെച്ചിൽ അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും എത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് അഞ്ചാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ ഒരു സ്റ്റേ, രാവിലെ സിക്സ് തേർട്ടി ബ്രേക്ക്ഫാസ്റ്റ്. അഞ്ചാർ ഏകദേശം ഒരു ആ, പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണി എത്താതെ നോക്കാം നമുക്ക്. അപ്പൊ ഇന്ന് തന്നെ അഞ്ചാറിലെത്തി താമസിക്കുന്ന വിധത്തിൽ നോക്കാം. അതിനുശേഷം രാവിലെ സിക്സ് തേർട്ടി ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഭുജിലേക്ക് പോകും. ആ, ഭുജ് അറിയാലോ, ആ, ഗുജറാത്തിലെ ഭൂകമ്പത്തിൽ തകർന്നു പോയ ഒരു സ്ഥലമാണ്.
സോ ഇത് കഴിഞ്ഞിട്ട് കുറേ പേര് സംസാരിച്ചു. ഓൾമോസ്റ്റ് ആ വണ്ടിക്കകത്തുണ്ടായിരുന്ന എല്ലാവരും ആ, ഭയങ്കര അടിപൊളി ട്രാവലേഴ്സാണ്. എല്ലാവരും അവരവരുടെ ട്രാവൽ എക്സ്പീരിയൻസ് പറഞ്ഞു. ആ, ചിലരൊക്കെ എൺപതോളം കൺട്രീസ് തന്നെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും ഒരു ഏജ് ഏജ് ഒരു ഫിഫ്റ്റി എബവ് ഉള്ളവരാണ് മാക്സിമം. അതിന്റെ കൂട്ടത്തിൽ ഇടയ്ക്ക് എന്താ ശ്രീകുമാരേട്ടൻ്റെയും സ്നേഹ ചേച്ചിയുടെയും ഒക്കെ ഭയങ്കര കട്ട ഫാനാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ സ്നേഹകുമാരേട്ടൻ്റെയും സ്നേഹ ചേച്ചിയുടെയും ഞാനൊക്കെ കൂടെ ചെയ്ത പ്രൊമോഷനൊക്കെ കണ്ടിട്ടാണ് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഹാപ്പിനെസ്സാണ് കാണുന്നത്. ശ്രീകുമാരേട്ടൻ്റെയും സ്നേഹ ചേച്ചിയുടെയും ഫാൻസാണ് അതിനകത്തിരിക്കുന്ന മിക്കവരും. അപ്പോൾ അങ്ങനെ ഓരോരുത്തരെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്ന കൂട്ടത്തിൽ ഇങ്ങനെയും കുറേ നല്ല മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. ഞാൻ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് അധികം എടുത്തിട്ടില്ല, കാരണം വെട്ടം കുറവായിരുന്നു. പിന്നെ ഞാനും സംസാരിച്ചു. ഞാനാണ് ഏറ്റവും ലാസ്റ്റ് സംസാരിച്ചത്. ഫുഡ് കഴിക്കാൻ ഇറങ്ങുന്നതിന് മുന്നോടിയായിട്ട് സംസാരിച്ചത് ഞാനാണ്. ഇടയ്ക്കിടയ്ക്ക് സ്നേഹിച്ചേച്ചിനെ കാണിക്കുന്ന സ്നേഹിച്ചേച്ചിനെ പൊക്കി അവിടെ പറയുന്നത് കൊണ്ടാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എന്നെയാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ അത് കാരണം എല്ലാവരും കൂടെ തിരിഞ്ഞ് എന്നെ നോക്കി. ഞാൻ നടുക്കിരുന്ന് മുട്ടാൻ അലമ്പായിരുന്നു. വെറുതെ ഒച്ചയും ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആരെങ്കിലുമൊക്കെ വേണ്ടേ ഒച്ചയും ബഹളം ഉണ്ടാക്കാൻ ഒരു ട്രിപ്പൊക്കെ ആകുമ്പോൾ. അപ്പോൾ അതിനിങ്ങനെ പറഞ്ഞതാണ്. സോ അത് കഴിഞ്ഞിട്ട് ജോസേട്ടൻ സംസാരിച്ചു, ശ്രീകുമാരേട്ടൻ സംസാരിച്ചു, ഞാൻ സംസാരിച്ചു. അപ്പോഴത്തേക്ക് ഫുഡ് കഴിക്കാൻ എത്തി. ഇതിനിടയ്ക്ക് ആനന്ദൊക്കെ സംസാരിച്ചായിരുന്നു. എല്ലാ വിഷ്വൽസും ഒന്നും ആഡ് ചെയ്തിട്ടില്ല, കാരണം ഒന്നാമത്തെ കാര്യം ആ മൈക്കിൽ വലിയ ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർ പറയുന്നതൊന്നും ആഡ് ചെയ്തിട്ടില്ല. അങ്ങനെ എല്ലാവരും സംസാരിച്ചു. എല്ലാവരെയും വഴിയെ വഴിയെ വ്ളോഗിലൂടെ തന്നെ പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പം ശ്രീകുമാരേട്ടൻ്റെതോടുകൂടി വിഷ്വൽ ഇവിടെ അവസാനിക്കുകയാണ്.
ഗായ്സ്, അപ്പൊ നമ്മളുടെ ബസ് ഇപ്പോൾ നിർത്തി. വാ വാ ഇങ്ങോട്ട് വായോ. ആ നമുക്ക് ബ്ലോഗിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാലോ ഓരോരുത്തരെയായിട്ട്. നിങ്ങൾ ഇത്രയും പേരെ കാണിക്കണ്ടേ, സമയം എടുക്കും. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിർത്തി. കണ്ടോ അങ്കിളിനെയൊക്കെ ഞങ്ങൾ പരിചയപ്പെടാം.
Hi,
ഞങ്ങൾ സെൽഫ് ഇൻട്രൊഡക്ഷൻ സെക്ഷൻ ആയിരുന്നു. അല്ല പേര് വിട്ടുപോയി.
Umesh Kumar.
Umesh Kumar. Yes, uncle thirty സ്ഥലത്ത് ട്രാവൽ ചെയ്തിട്ടൊക്കെ.
Manikumar. Okay,
ഇനിയിപ്പോ ഞാൻ കുറച്ച് രഹസ്യങ്ങളൊക്കെ ചോർത്തി എടുക്കണം.
ശരി.
അങ്കിളുടെ പേരെന്തായിരുന്നു?
മണികുമാർ.
മണികുമാർ. ഇവര് ചേട്ടനും അനിയനുമാണ് കേട്ടോ. അപ്പം ഇവര് രണ്ടുപേരും കൂടെ സിബ്ലിങ്സ് ട്രിപ്പിന് വന്നാ. ഞാനും എന്റെ സിബ്ലിങ്ങും ഭയങ്കര കട്ട ഇതാണ്, കട്ടയ്ക്ക് അനിയനാണുള്ളത്.
ആണല്ലേ? എന്നിട്ട് വരാത്ത
ആൾക്ക് ജോബിൽ ലീവ് കിട്ടിയില്ല, അത് കാരണം വന്നില്ല. നെക്സ്റ്റ് ട്രിപ്പിന് വരും.
ഇതടുത്ത ആള്.
ഹലോ, സെൽഫി അല്ല, ഞങ്ങൾ വ്ലോഗ് എടുക്കാണ്. ഹായ്. ഞാൻ ഞാൻ വ്ലോഗ് എടുത്തെടുത്താ വന്നെ. ഉമ്മയെ കാണുന്നില്ല അന്ന്, ഉമ്മയെ കാണാതെ സങ്കടമായി പോയി. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോട്ടെ. അപ്പൊ ഫുഡ് കഴിക്കുന്നൊക്കെ കാണിച്ചു തരാം. ആന്റി അപ്പൊ അപ്പൊ എഴുതിയാണെങ്കിൽ hi hi girl. Papad no, എനിക്ക് masala papad.
It's not papad. It is uh, this is masala papad.
No, this is this is roasted.
Roasted papad. Roasted papad.
I know.
You know?
കണ്ടോ നമ്മൾ ये क्या है? Gobi Manchurian. ആ ഫ്രൈഡ് റൈസ്. ഓ ഇഡ്ഡലി, എനിക്ക് ഇഡ്ഡലി മതിയായിരുന്നു.
താലി പോലെ സെറ്റ് ചെയ്ത് തരും. സോ ഇതാണ് നമ്മളുടെ താലി. ഇന്നത്തെ ഇഡ്ഡലിയും ദോശയും ഊത്തപ്പവും ചപ്പാത്തിയും എല്ലാം ഉണ്ട്. ഇതെല്ലാം കൂടെ കഴിച്ചു തീർക്കാൻ പറ്റുമോ? പിന്നെ ദേ അവിടെ സ്വീറ്റ്സ് ഇരിപ്പുണ്ട്, ഗുലാബ് ജാമുൻ അവിടെ ഉണ്ട്. അപ്പം ഞാൻ കഴിക്കട്ടെ. നാത്തൂന്മാരെ രണ്ടുപേരെയും കിട്ടിയിരിക്കുകയാണ്. രണ്ടുപേരുടെയും പേര് ലതാന്നാണ്. ടീച്ചറാണ്, ഡാൻസ് ടീച്ചറാണ്. ആൻറ്റി എന്താ ചെയ്യണേ?
ഞാൻ പിന്നെ പി എഫിലായിരുന്നു, എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ടിൽ റിട്ടയർ ചെയ്തിട്ടുള്ള.
ആണോ? ഓ നൈസ്. ഇവര് രണ്ടുപേരും കൂടെ കറങ്ങാത്ത സ്ഥലമൊന്നുമില്ല. അതാ എല്ലാ മാസവും ടൂറാ. യു കെ, യൂറോപ്പ്. കഴിഞ്ഞ മാസം എവിടെ പോയി? അസർബൈജാൻ.
അസർബൈജാൻ.
ഇപ്പൊ ദാ ഇങ്ങോട്ടേക്ക്. ഇവര് രണ്ടുപേരും ബെസ്റ്റ് ഫ്രണ്ട്സ് പോലും. അടിപൊളി. ടച്ച് വിട്. എനിക്ക് അങ്ങനെ തന്നെ അതുകൊണ്ട് നാത്തൂനെ കിട്ടിട്ട് കറങ്ങുന്നത്.
പി പി എഫിന് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ചോദിച്ചാൽ മതി.
ആ അതാ കിടക്കുന്ന അവൻ അതിന്റെ ഇടയ്ക്ക്. അടിപൊളി കേട്ടോ, സൂപ്പർ. ഇനിയും കുറെ സ്ഥലങ്ങൾ കറങ്ങാൻ പറ്റട്ടെ. സമയം ഇപ്പം പന്ത്രണ്ടേ മുക്കാല് കഴിഞ്ഞു. ഇടയ്ക്ക് വന്ന് ഇവർ ചായ കുടിക്കാൻ നിർത്തി. ഞാൻ വെളിയിൽ ഇറങ്ങിയില്ല. ഇതാണ്ട് പാതിരാത്രിക്ക് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നു. ലുക്ക്, ഇനി ഒന്നര മണിക്കൂർ ഇവിടുന്നുണ്ട്. രാവിലെ ആറരയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റിന് എഴുന്നേക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. My God. ഞങ്ങള് റൂം എത്തി. So day one over. എൻട്രൻസിൽ ഇതെല്ലാം നമ്മുടെ ആൾക്കാർ തന്നെയല്ലേ?
അതെ, ഇതെല്ലാം നമ്മുടെ സ്വന്തം ആൾക്കാരാണ്.
ആ ഇത്രയും ഞങ്ങൾ ഇത്രയും പേരും കൂടെയാണ് വന്നത്. ഹോട്ടലിലെ ലോഞ്ചിൽ ഞാൻ കണ്ടെത്തിയത് എന്താണെന്ന് നോക്കൂ. Wow, chandelier. Rooms checking ചെയ്യും, ലഗേജസ് എത്തി. ഗൈസ്, ഞങ്ങളെ പറ്റിച്ച് വീണ്ടും നമ്മളെ ഈ ഹോട്ടലിൽ നിന്ന് വില്ലയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇവിടുന്ന് ഇവരുടെ തന്നെ വില്ലയിലാണ് നമ്മുടെ സ്റ്റേ. തണുത്തിട്ടാണ് എനിക്ക് ഇരിക്കാൻ പാടില്ല. കേറും കൊച്ചകത്തോട്ട്.
എടി, ഇവരുടെ തന്നെ വില്ലല്ലേ?
അതെ, ഇവരുടെ ഇവിടെ ഭയങ്കര ഏരിയ, അതാ പറഞ്ഞത്.
അതേ, നിനക്ക് കാറോടിച്ച് കളിക്കാനുള്ള സ്ഥലമുണ്ടെന്ന് പറഞ്ഞു.
ആ അതാ. അയ്യോ അതെ, എന്റെ അവസ്ഥ നോക്ക്.
തണുത്തിട്ട് വയ്യ.
നമ്മൾ ഹുദാമിൽ കൂടെ യാത്ര ചെയ്യുക. പറ്റിച്ച് ഇതിന്റെ പുറകിൽ തന്നെയായിരുന്നു വില്ല.
നമുക്ക് ഈ കുറച്ച് ദിവസമായിട്ട് പാതിരി ഉറക്കൂല അല്ലേ? കഴിഞ്ഞ ഇരുപത്തിമൂന്ന്.
ആണ് നമ്മളുടെ വില്ല. Thank you. ഇതിൻ്റെ ഒരു ഹോം ടൂർ ഞാൻ കാണിക്കുന്നതായിരിക്കും. തുണി വെച്ചോട്ടെ. So beautiful. ഇതാണ് റൂം.
ഈ റൂമിന്റെ വ്യൂ കാണിച്ചു തരാം. ആ കൃഷ്ണൻ തന്നെ, കൃഷ്ണൻ തന്നെ, കൃഷ്ണൻ തന്നെ, കൃഷ്ണൻ തന്നെ. ഇതൊക്കെയാണ് ഹോട്ടൽ കിറ്റിലുള്ളത്. ബയോട്ടിക്കിൻ്റെ ഒരു ബോഡി വാഷ്, ഷാംപൂ, കണ്ടീഷണർ, ഇത് ഷവർ ജെൽ, ക്യാപ്പ്, ഇത് മറ്റേ ലോഫ, ഇത് മറ്റേ നമ്മൾ തേച്ച് കഴുകുന്ന ബോഡി കഴുകുന്ന സാധനമില്ലേ, മറ്റേ നമ്മൾ ഇഞ്ചിയൊക്കെ വെച്ച് കഴുകത്തില്ലേ അത്. ഇത് ബ്രഷ്, പേസ്റ്റ്, ഇതൊരു മെഡിക്കൽ കിറ്റ്, ബാൻഡേഡ് അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് ഷേവിങ് സെറ്റ്, ബിയേർഡ് സ്റ്റൈലിഷ്. ഇത്രയും സാധനം നമ്മൾ ബാത്റൂമിൽ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. That's it. അഞ്ചാറെത്തി. ഇപ്പോൾ തന്നെ മൂന്ന് മണിയായി. ആറ് മണിക്ക് റെഡി ആവണം. ആറരയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. ഏഴ് മണി എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യണം. ഫുൾ ബാഗ് വെച്ചിട്ട് ചെക്കൗട്ട് ചെയ്യണം. This is like a intermediate stop. അതുകൊണ്ട് ഞാൻ ഒന്ന് ഫുൾ വാഷ് ഔട്ട് വൈപ്പ് ഔട്ട് ചെയ്തിട്ട് ഉറങ്ങാൻ പോവാം. Good night. Day one over. ഞങ്ങൾ വന്നിട്ട് ഞങ്ങളോട് രണ്ട് മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂറേ ഉറങ്ങാനുള്ളെന്ന് പറഞ്ഞ് കിടക്കാൻ പോയതാ ഞാൻ, മുഖമൊക്കെ കഴുകി. അപ്പൊ ഇവിടെ ഒരാളുടെ ആർത്തനാദം കേട്ടു. നോക്കൂ നോക്കൂ. ഞങ്ങള് ആ കണ്ടോ കണ്ടോ, വെളുപ്പിനെ മൂന്നരയ്ക്ക് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഥെയ് ഥാ ഥെയ് ഹേതാ ഥാ ഥെയ് ഥാ ചാ ചാ ചാ. അവൻ കളിപ്പാട്ടെടുക്കാൻ മറന്നു. ഞാൻ
അവനെ നോക്കിയപ്പോ അതൊരു സ്വിച്ചിട്ട ആരുടെ ബൊമ്മ പോലെ തോന്നുന്നുണ്ട്.
സത്യം. അവൻ അവൻ ഞാൻ കളി നിർത്തുമ്പോ കരയാൻ തുടങ്ങും. ബൊമ്മ ഓൺ ചെയ്യുന്ന പറയുമ്പോ ഞാൻ ഥെയ് ഥാ.
അവിടെ വീട്ടിലൊരു താറാവുണ്ടല്ലോ, കിട്ടിയത്.
അതാ അതുപോലെ ഞാൻ ഇങ്ങനെ ണിങ് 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 നോങ് ണിങ് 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 നോങ് നോങ് നോങ്. ഓ നോക്കി ഞാൻ നോക്കി ഇങ്ങനെ ണിങ് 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 നോങ് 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 ണിങ് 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 നോങ്.
നിർത്തിയാ അപ്പൊ കരയും.
പ്രസാദിക്കുന്നില്ല എന്നാലും മുഖം അങ്ങോട്ട് പോവാൻ. മോഹിയായിട്ടായാലോ ജിങ് ജങ് ജോങ് ജിങ് ജങ് ജോങ്. എടാ നിന്റെ അച്ഛനും അമ്മയും കലാകാരനാണെന്ന് മനസ്സിലായി എന്നും പറഞ്ഞ് നീ അതെ നീ ഇതൊരു
ഈ പാതി വെളുപ്പാൻ കാലത്ത്. <laughs> കണ്ണ് ചിമ്മാണ്ട് നോക്കുക ഈ പാവം കുട്ടീനെ.
What is this, mummy? What is this, mummy? ഇങ്ങനെ നോക്കാണ്ടിരിക്കുന്ന ചേച്ചി.
ഇനി നിനക്ക് നിർത്താൻ പറ്റില്ല. നിർത്തിയ.
ചേച്ചി അവിടുന്ന് എന്നാ ഞാനൊരു സത്യം പറയട്ടെ, ഇനി നിനക്ക് നിർത്താൻ പറ്റില്ല. ചേച്ചി കുറച്ചേരം വേണം കിടന്ന് ഉറങ്ങിക്കോ. ഞാൻ ബസ് ചുരുണ്ടും മുടി കിടന്ന് ഉറങ്ങിയായിരുന്നു കുറച്ചേരം. ജിൻ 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 ജിങ്കർ ചിങ്കർ ചാ ജിങ്കർ ചിങ്കർ ചാ. നീ എന്താ ശരിക്കും നീ ഇപ്പൊ മനസ്സിൽ വിചാരിക്കുന്നത് ഇത് ഏത് ജീവിന്നാ?
ഇനി ഞങ്ങള്.